മാസങ്ങളോളം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്ന ബഹിരാകാശ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇരുവരെയും വഹിച്ചുകൊണ്ട് ഭൂമി ലക്ഷ്യമാക്കി കുതിക്കുന്ന സ്പേസ് എക്സ് ഡ്രാഗൺ രാവിലെ പത്ത് മുപ്പതിന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടു. ഇവരെ തിരിച്ചു ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് സ്പേസ് എക്സ് ഡ്രാഗണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സംഘത്തിലെ രണ്ടു പേർക്കൊപ്പമാണ് ഇരുവരുടെയും തിരിച്ചുള്ള യാത്ര. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് പേടകം ഭൂമിയിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ പേടകത്തെ സുരക്ഷിതമായി ഇറക്കാനാണ് പദ്ധതി. ഒൻപത് മാസത്തെ അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിലാണ് ഇരുവരും ഭൂമിയിലേക്ക് പുറപ്പെട്ടത്. എട്ട് ദിവസത്തെ ദൗത്യവുമായി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ഇരുവരുടെയും തിരിച്ചുപോക്ക് പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. പതിനേഴ് മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷമാണ് പേടകം ഭൂമിയിൽ ഇറങ്ങുക. ഫ്ലോറിഡ തീരത്തോട് ചേർന്ന കടലിലായിരിക്കും പേടകം ഇറങ്ങുക എന്നതാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ക്രൂ ടെൻ സംഘം ഡോക്കിംഗ് പൂർത്തിയാക്കി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. News desk Magnavision. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും യുദ്ധഭൂമിയായി മാറിയിരിക്കുകയാണ് ഗസ. കനത്ത ബോംബാക്രമണത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി അവസാനിച്ചതോടെയാണ് ആക്രമണം തുടങ്ങിയത്. ഹമാസിന്റെ താവളങ്ങളിലാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും വയോധികരുമുണ്ട്. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ ആരംഭിച്ച ശേഷം ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും കനത്ത ആക്രമണമാണിത്. റമദാൻ മാസത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമാണെന്ന് ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. വടക്കൻ Gaza, Gaza City, Deir al Balah, Khan Younis, Rafah എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ സ്ഫോടനം നടന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചതിനാലും സമാധാന നിർദ്ദേശങ്ങൾ നിരസിച്ചതിനാലുമാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. നേരത്തെ ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഗസയിലേക്കുള്ള ട്രക്കുകൾ തടയപ്പെട്ടു. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധന വിതരണവും തടഞ്ഞു. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം തുടരണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ വഴങ്ങിയില്ല. യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിത ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ റിപ്പോർട്ടിൽ വിമർശിച്ചിരുന്നു. News desk Magnavision. American president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂത്ത് സോഷ്യൽ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അക്കൗണ്ട് എടുത്ത് നരേന്ദ്രമോദി. ട്രൂത്ത് സോഷ്യലിലെ മോദിയുടെ ആദ്യത്തെ പോസ്റ്റ് ട്രംപിന്റെ കൂടെയുള്ള ഒരു ഫോട്ടോയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഹൗഡി മോദി പരിപാടിയിൽ വെച്ച് ട്രംപിനോടൊപ്പം അദ്ദേഹത്തിന്റെ കൈ ഉയർത്തിപ്പിടിച്ചെടുത്ത ഫോട്ടോയാണ് ആദ്യത്തെ പോസ്റ്റ്. ട്രൂത്ത് സോഷ്യലിൽ വന്നതിൽ സന്തോഷമുണ്ട്. വരും ദിവസങ്ങളിൽ ഇവിടെ അർത്ഥവത്തായ സംഭാഷണത്തിൽ ഏർപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ട്രൂത്ത് സോഷ്യലിലെ ആദ്യ പോസ്റ്റിൽ മോദി കുറിച്ചു. ലെക്സ് ഫ്രിഡ്മാനുമായുള്ള പോഡ്കാസ്റ്റിന്റെ അഭിമുഖത്തിന്റെ ലിങ്കാണ് മോദിയുടെ രണ്ടാമത്തെ പോസ്റ്റ്. മൂന്ന് മണിക്കൂറുള്ള ഈ പോഡ്കാസ്റ്റിന്റെ ലിങ്ക് ട്രംപും തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് ട്രംപിന് നന്ദി എന്ന കുറിപ്പോടുകൂടിയാണ് മോദി അതിനോട് പ്രതികരിച്ചത്. News desk Magnavision.
യമനിൽ ആക്രമണം തുടരുമെന്ന് വ്യക്തമാക്കിയ യു എസും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഹൂതി വിമതരും. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങളിൽ യു എസ് കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ ശക്തമാക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. ചെങ്കടലിൽ ഏതൊക്കെ കപ്പലുകൾക്ക് കടന്നു പോകാം, പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഹൂതികളെ സമ്മതിക്കില്ലെന്നും അവരുടെ ശക്തി തകർക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും U S State Secretary Marco Rubio പറഞ്ഞു. ആക്രമണത്തിൽ വിവിധ ഹൂതി നേതാക്കൾ കൊല്ലപ്പെട്ടുവെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അവകാശപ്പെട്ടുവെങ്കിലും വിശദാംശങ്ങൾ നൽകിയില്ല. അതേസമയം യു എസ് ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. യു എസിന്റെ ചരക്ക് കപ്പലുകളുടെയും യുദ്ധ കപ്പലുകളുടെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി നൽകുക. യു എസ് കടന്നുകയറ്റം തുടർന്നാൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Magnavision.